നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ബീഹാറിലെ തിരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ മന്ത്രിസഭ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ തദ്ദേശീയ സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ വലിയൊരു സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സർവീസുകളിലും എല്ലാത്തരം തസ്തികകളിലേക്കും നേരിട്ടുള്ള നിയമനങ്ങളിൽ തദ്ദേശീയ വനിതകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം സംവരണം നൽകും. ഇതോടൊപ്പം മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ മന്ത്രിസഭാ യോഗത്തിൽ നാൽപ്പത്തിമൂന്ന് പ്രധാന നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. ഇനി മുതൽ ബീഹാറിലെ സ്ഥിരതാമസക്കാരായ സ്ത്രീകൾക്ക് മാത്രമേ സംസ്ഥാന സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം തിരശ്ചീന സംവരണ സൗകര്യത്തിന്റെ ആനുകൂല്യം ലഭിക്കൂ. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള സ്ത്രീകൾക്ക് പൊതുവിഭാഗത്തിൽ മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ. ഇതുവരെ സംസ്ഥാന സർക്കാർ സേവനങ്ങളിൽ സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം തിരശ്ചീന സംവരണം എന്ന സംവിധാനം നിലവിലുണ്ടായിരുന്നു. ഇത് ഏത് സംസ്ഥാനത്തു നിന്നുള്ള സ്ത്രീകൾക്ക് വേണമെങ്കിലും ആനുകൂല്യം ലഭിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ആനുകൂല്യം ബീഹാറിലെ സ്ഥിരതാമസക്കാരായ സ്ത്രീകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. മത്സര പരീക്ഷയിൽ പങ്കെടുക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ പൊതുവിഭാഗത്തിൽ മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ. അവർക്ക് സംവരണത്തിന്റെ ആനുകൂല്യം ലഭിക്കുകയില്ല. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.